പോകുന്നു. അപ്പൊ കൈഫ തക്ഫുറൂന, നിങ്ങൾ എങ്ങനെയാണ് നിഷേധിക്കുന്നത്? ഇസ്തിഫാമു തഅജീബ്, അത്ഭുതപ്പെടൽ മുഖേന വന്ന് മുഖേനയുള്ള ഒരു ചോദ്യമാണ്, നിങ്ങൾ എങ്ങനെയാണ് നിഷേധിക്കുന്നത്? പിന്നെ തൗബീഹ് പേടിപ്പിച്ചുകൊണ്ടുള്ളതാണ്, പേടിപ്പിക്കലിൻ്റെയും. അപ്പൊ നിങ്ങളെങ്ങനെ നിഷേധിക്കുന്നത്? വാന്തും തുത്തില, വാന്തും നിങ്ങൾ തന്നെ ആയ നിലക്ക് തുത്തിലാലേക്ക് നിങ്ങളുടെ മേലെ ഒതുക്കേൽപ്പിക്കപ്പെടുന്നു ആയത്തുള്ളാഹി അള്ളാഹുവിന്റെ ആയത്തുകൾ. അഫീക്കും റസൂൽ, നിങ്ങൾ തന്നെയാണ് അള്ളാഹുവിന്റെ റസൂലുള്ളത്. ആ ഒരു നിലക്ക് നിങ്ങൾ എങ്ങനെയാണ് നിഷേധിക്കുക? നിങ്ങൾക്ക് എങ്ങനെ നിഷേധിക്കാൻ പറ്റുക? വമയ്യഅതസിം യതമസ്സക, ആരെങ്കിലും മുറുകെ പിടിച്ചാൽ, ബില്ലാഹി അള്ളാഹുവിനെ മുറുകെ പിടിച്ചാൽ, ഫഖദ് ഹുദിയ, അവൻ സന്മാർഗം നൽകിക്കപ്പെട്ടു. ഇലാ അതായത് സന്മാർഗമായ ഉറപ്പാണെന്ന്, ഇലാ സിറാത്തി മുസ്തഖീം, ചൊവ്വായ മാർഗത്തിലേക്ക്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലേ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിച്ചോ, ഹക്കത്തുഖാത്തി, അവനെ സൂക്ഷിക്കേണ്ട വിധം യഥാവിധം സൂക്ഷിച്ചോ എന്ന് പറഞ്ഞു. ഇങ്ങനെ യഥാവിധം സൂക്ഷിക്കുക, അത് ബി അയ്യുത, അള്ളാഹുവിന് വഴിപ്പെടലുമുണ്ട്, ഫലാ യുഅസ, അള്ളാഹുവിനോട് എതിര് പ്രവർത്തിക്കപ്പെടാതിരിക്കലുമുണ്ട്, വൈഷ്കർ, അള്ളാഹുവിനോട് നന്ദി ചെയ്യപ്പെടലുമുണ്ട്, വലാ യുക്ഫർ, അള്ളാഹുവിന്റെ നന്ദി കേട് കാണിക്കാതിരിക്കലുമുണ്ട്, വയുദ്ക്കർ, അള്ളാഹുവിനെ ഓർക്കപ്പെടലുമുണ്ട്, ഫലാ യുൻസ, അള്ളാഹു മറക്കപ്പെടാതിരിക്കലുമുണ്ട്. അപ്പം ഇത് മൂന്ന് കാര്യങ്ങൾ ചെയ്യുക, മൂന്ന് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതെങ്ങനെയാവുക? പൂർണ്ണമായിട്ട് അള്ളാഹിനെ ഓർക്കുക, തീരെ മറക്കാതിരിക്കുക, പൂർണ്ണമായി അള്ളാഹുവിനെ ശുക്ർ ചെയ്യുക, തീരെ നന്ദി കേട് കാണാതിരിക്കാതിരിക്കുക, ഫുൾ ടൈം വഴിപ്പെടുക, തീരെ അനുസരണക്കേട് കാണാതിരിക്കുക. അത് പൂർണ്ണമായ അതെങ്ങനെയാവുക? അപ്പൊ ഫഖാലു, ഈ സഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, വമൻ യഖ്വ, ആർക്കാണ് കഴിവുള്ളത്, അലാ ഹാദാ, ഇതിന്റെ മേലെ ഇങ്ങനെ ജീവിക്കാർക്കെങ്കിലും കഴിയുമോ നബിയേ എന്ന് ചോദിച്ചു. അങ്ങനെ ഫനുസിഹ, ദുർബലപ്പെടുത്തപ്പെട്ടു. ഈ ആയത്തല്ല, ആയത്തിലുള്ള ഹുക്കുമിന് ദുർബലപ്പെടുത്തപ്പെട്ടു. ബിഖൗലി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല കൗല് കൊണ്ട്, ഫത്തഖുല്ലാഹ മസ്തതഅതും എന്നെവിടെയുണ്ട്? സൂറത്തു തഗാബുനിലുണ്ട്. നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം, മസ്തതഅ, നിങ്ങൾക്ക് സാധിക്കും വിധം നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ എന്താ പറഞ്ഞാൽ ഹക്കത്തുക്കാത്ത്, യഥാവിധം. അപ്പൊ യഥാവിധം എന്നുള്ളത് കഴിയില്ലല്ലോ. അപ്പൊ അതിനെന്ത് ചെയ്തു? നസ്ഖ് ചെയ്തു. ഈ ആയത്ത് കൊണ്ട് അതിലുള്ള ഹുക്കുമിനെ നസ്ഖ് ചെയ്തു. കഴിയുന്ന വിധത്തിലൊക്കെ അള്ളാഹ് എന്ത് ചെയ്യുക? സൂക്ഷിക്കാന്ന്. വലാ തമൂത്തുന്ന, നിങ്ങൾ മരിക്കാൻ പാടില്ല, ഇല്ലാ വഅന്തും മുസ്ലിമുൻ, നിങ്ങൾ തന്നെ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ, മുവഹിദൂൻ, ഏകദൈവ വിശ്വാസികളായിട്ടല്ലാതെ. വഅതസിമു, നിങ്ങൾ മുറുകെ പിടിച്ചോ, തമസ്സക്കും, മുറുകെ പിടിച്ചോ, ബിഹബലില്ലാഹി, അള്ളാഹുവിന്റെ പാശത്തിനെ, അള്ളാഹുവിന്റെ കയറിനെ മുറുകെ പിടിച്ചോ, അതായത് ദീനഹു, അള്ളാഹുവിന്റെ ദീനിഹി, അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിച്ചോ, ജമീഅൻ, നിങ്ങൾ തന്നെ മൊത്തമായ നിലക്ക്. വലാ തഫറക്കു, നിങ്ങൾ ഛിന്ന ഭിന്നമാവല്ലേ, ഭിന്നിക്കല്ലേ, ബഅദൽ ഇസ്ലാം, ഇസ്ലാം മുസ്ലിം ആയതിനു ശേഷം. വദ്കുറു, നിങ്ങൾ ഓർക്കണേ, നിയമത്തുള്ളാഹി, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ, അഥവാ ഇൻ ആ മഹു, അള്ളാഹു അതിന്റെ അനുഗ്രഹം ചെയ്തു തരലിനെ, അലൈക്കും, നിങ്ങളുടെ മേൽ, യാ മാശറൽ ഔസി വൽ ഖസ്റജ്, ഓ ഔസ് ഖസ്റജ് ഗോത്രങ്ങളെ, ഗോത്ര സമൂഹങ്ങളെ, സമൂഹമേ, ഇൻ കുന്തും, നിങ്ങളായിരുന്ന വേള, നിങ്ങൾ ആയിരുന്ന വേള, ആയിരുന്നപ്പോൾ ഉള്ള അള്ളാഹിന്റെ അനുഗ്രഹത്തെ ഓർക്കണേന്ന്. കബൽ ഇസ്ലാം, മുസ്ലിം ആവുന്നതിന് മുമ്പ് ആദാ ശത്രുക്കളായിരുന്നു. ഫഅല്ലഫ, ഇണക്കി, ജമാ, ഒരുമിച്ച് കൂട്ടി, ബൈന കുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ, ബിൽ ഇസ്ലാം, ഇസ്ലാം കൊണ്ട്, ഫഅസ്ബഹത്തും അഥവാ ഫസുർത്തും, നിങ്ങളായിത്തീർന്നു. അങ്ങനെ ബിനിയമത്തി, അള്ളാഹുവിന്റെ അനുഗ്രഹം കാരണത്താൽ, ഇഹ്വാന, സഹോദരങ്ങളായി തീർന്നു, ഫിദ്ദീനി, ദീൻ മതവിഷയത്തിലും, വൽ വിലായത്തി, സംരക്ഷണ വിഷയത്തിലും. വക്കുന്തു, നിങ്ങളായിരുന്നു, അലാ ഷഫ, വക്കത്തായിരുന്നു, അറ്റത്തായിരുന്നു, തറഫ്, അറ്റത്തായിരുന്നു, എന്തിന്റെ, ഹുഫ്രത്തിന്, ഒരു കുഴിയുടെ അറ്റത്തായിരുന്നു, മിനന്നാർ, നരകത്തിൽ നിന്നുള്ളൊരു കുഴിയുടെ അറ്റത്തായിരുന്നു. വലൈസ ബൈനക്കും നിങ്ങൾക്കിടയിലില്ലായിരുന്നു. വബൈനൽ വുഖൂഇ ഫീഹാ നരകക്കുണ്ടിൽ വീഴുന്നതിൻ്റെ ഇടയിലും നിങ്ങൾക്കും ഇടയിലില്ലായിരുന്നു. ഇല്ലാൻ തമൂത്തു കുഫാറ നിങ്ങൾ കാഫിര്യങ്ങളായിട്ട് മരിക്കുക എന്നതല്ലാതെ, കാഫിര്യങ്ങളായിട്ട് മരിച്ച ഉടനെ അങ്ങോട്ട് പോകേണ്ടതായിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ നിയമത്ത് കൊണ്ട് നിങ്ങളെന്തായി രക്ഷപ്പെട്ട്. അങ്ങനെ ഫഅൻഖദക്കും അള്ളാഹു നിങ്ങൾ രക്ഷപ്പെടുത്തി പിന്നെ ആ കുഴിയിൽ നിന്നും ബിൽ ഈമാനെ വിശ്വസിക്കൽ കൊണ്ട്. കദാലിക ഇപ്രകാരം എന്ന് വെച്ചാൽ കമാ ബയ്യന ലക്കും അള്ളാഹു നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നതുപോലെ, മാതൃക പറയപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ട് തന്നതുപോലെ യുബയ്യിനുല്ലാഹു അള്ളാഹു വ്യക്തമാക്കി നൽകും ലക്കും നിങ്ങൾക്ക് ആയാതി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ ലഅല്ലക്കും തഹ്തദൂൻ നിങ്ങൾ സന്മാർഗം സിദ്ധിക്കാൻ വേണ്ടി. വൽത്തക്കുൻ ഉണ്ടാവട്ടെ മിങ്കും നിങ്ങളിൽ നിന്നും. അപ്പം മിന്നു തബീലിയാവുമ്പോൾ നിങ്ങളിൽ നിന്ന് എല്ലാവരും ആണെന്നില്ല, നിങ്ങളിൽ നിന്നും ആരെങ്കിലൊക്കെ ഉണ്ടാവട്ടെ, നിങ്ങളിൽ നിന്നും ഉണ്ടാവട്ടെ ഉമ്മത്തിന്റെ സമൂഹം. അപ്പൊ നിങ്ങളിൽ നിന്നും ഉണ്ടാവട്ടെ. അപ്പൊ നിങ്ങളെല്ലാം ആവണമെന്നല്ല, നിങ്ങളിൽ നിന്നും ഒരു സമൂഹം ഉണ്ടാവണേ. അങ്ങനെയുള്ള സമൂഹം യദൂന ക്ഷണിക്കുന്ന ഇല്ല ഖൈരി നന്മയിലേക്ക്, അൽ ഇസ്ലാമി അഥവാ ഇസ്ലാമിലേക്ക്, വയഅ്മുറൂന ബിൽ മഅറൂഫ് നല്ലത് കൊണ്ട് കൽപ്പിക്കുന്ന, വയൻഹൗന അനിൽ മുൻകരി വെറുക്കപ്പെട്ട കൊണ്ട് നിരോധിക്കുന്ന, ശർഇൽ മുൻകറായ കാര്യത്തെ തൊട്ട് നിരോധിക്കുന്ന ഒരു സമൂഹം ഉണ്ടാവട്ടെ. അപ്പൊ ഫർദ് കിഫായാണെന്ന്. അപ്പൊ ഉലായിക ദാഊന ക്ഷണിക്കുന്ന ആളുകൾ, അൽ ആമിറൂന കൽപ്പിക്കുന്ന, അന്നാഹൂന നിരോധിക്കുന്ന, അതായത് നന്മയിലേക്ക് ക്ഷണിക്കുന്ന, നന്മ കൊണ്ട് കൽപ്പിക്കുന്ന, തിന്മയെ കൊണ്ട് വിരോധിക്കുന്ന ആളുകളുണ്ടല്ലോ. ഹുമുൽ മുഫ്ലിഹൂൻ അവരാണ് വിജയികൾ, അൽ ഫായിസുന വിജയികൾ. വമിൻ ഇവിടുത്തെ ഈ മിന്നിൽ തബീദിന് വേണ്ടിയുള്ളതാണ്. ലി അന്ന മാതുക്ര കാരണം ഈ പറയപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ ഫർദ് കിഫായാണ്. ലാ യൽസമു കുല്ലുൽ ലാ യൽസമു നിർബന്ധാവൂല, കുല്ലുൽ ഉമ്മത്തി മുഴുവൻ ഉമ്മത്തിനും അത് നിർബന്ധാവൂല. വലാ യലീക്കും യോജിക്കുകയില്ല, ബികുല്ലിൻ എല്ലാത്തിനോടും യോജിക്കുകയില്ല, അഹദിൻ ഒരാളും. അതുപോലെ അല്ല വലാ യലീക്കു അത് യോജിക്കില്ല, ബികുല്ലി അഹദിൻ എല്ലാ ഓരോരുത്തരോടും അത് യോജിക്കുകയില്ല. ആരെ പോലെ? കൽ ജാഹിൽ ജാഹിലിനെ പോലെ. വക്കീല ഒരഭിപ്രായം ഉണ്ട് അത് സായിദയാണ് എന്ന്. അപ്പോൾ ആ മിന്ന് സായിദയാകുമ്പോൾ അവിടെ അർത്ഥം എന്തായിരിക്കും വരിക? ലിത്തക്കൂനു ലിത്തക്കൂനു ഉമ്മാന്ന്. അപ്പൊ വൽത്തക്കൂൻ എന്നുള്ളവിടെ എന്താവും? വലിത്തക്കൂനു ഉമ്മ എന്നുള്ള അർത്ഥമാവും. വലിത്തക്കൂനു നിങ്ങളൊക്കെയും ആവുക, ഉമ്മത്തെ യദൂന ഇല്ല ഖൈരി അല്ലെ, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ആളുകളാവുക, തിന്മയെ വിരോധിക്കുന്ന ആളുകളാവുക, നന്മ കൊണ്ട് കൽപ്പിക്കുന്ന ആളുകളാവുക. അങ്ങനെയുള്ള ഒരു സമൂഹമാണ് എല്ലാവരും, നിങ്ങളൊക്കെയും ആവണം എന്ന രൂപത്തിൽ വരും. അപ്പം മിന്ന് സായിദിയാണെന്നുള്ള കോലത്തിലാണ്. അപ്പൊ അത് ദുർബലമായ അഭിപ്രായമാണ്. വലാത്തക്കൂനു നിങ്ങളാവല്ലേ കല്ലതിനെ ഒരു കൂട്ടരെ പോലെ ആവല്ലേ, തഫറഖ അവര് ഛിന്ന ഭിന്നമായി അൻദീനിയോ അവരുടെ ദീനിനെ തൊട്ട് അവർ വിട്ടുപിരിഞ്ഞു. അഖ്തലഫു അവരെ അഭിപ്രായ വ്യത്യാസത്തിലായി ഫീ ദീനിന്റെ വിഷയത്തിൽ മിൻബാദി മാ ജാഅഹും അവർക്ക് വന്നതിന്റെ ശേഷവും അൽ ബയ്യിനാത്ത് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ. അവരാരൊക്കെയാണ്? വഹുമുൽ യഹൂദ് വൻ നസാറ ജൂത ക്രിസ്ത്യാനികളാണ്. ഔലായിക അവരാകുന്നത് ലഹും അവർക്കൊണ്ട് അദാബുൻ അദീം വലിയ ശിക്ഷയുണ്ട്. യൗമ ദിവസത്തിൽ തവിയല്ലു വെളുക്കുന്ന ദിവസത്തിൽ വുജൂഹും ചില മുഖങ്ങൾ, വതസ്വദ്ദു കറക്കുന്ന ദിവസത്തിൽ വുജൂഹും മറ്റു ചില മുഖങ്ങൾ. അപ്പോൾ ചില മുഖങ്ങൾ വെളുക്കുകയും ചില മുഖങ്ങൾ കറക്കുകയും ചെയ്യുന്ന ദിവസത്തിൽ അവർക്ക് വലിയ ശിക്ഷയുണ്ട്. ഫഅമ്മല്ലദീന അപ്പോൾ എന്തായാലും അതായത് യൗമുൽ ഖിയാമ അതെന്താണ്? ഖിയാമത്ത് നാളാണ്. ഫഅമ്മല്ലദീന അപ്പോൾ ഒരു കൂട്ടർ ഇസ്വദ്ദത് വുജൂഹും അവരുടെ മുഖങ്ങൾ കറുത്തു.
വഹുമുൽ കാഫിറൂന, അവർ കാഫിര്യങ്ങളാണ്. അപ്പോൾ ഫയുൽഖൗന ഫിന്നാർ, അവർ നരകത്തിലിടപ്പെടും. വയുഖാല, അവരോട് പറയപ്പെടും, തൗബീഹ, പേടിപ്പിക്കാൻ വേണ്ടി, ആ കഫർത്തും, നിങ്ങൾ നിഷേധിച്ചോ, ബാല ഈമാനക്ക് നിങ്ങൾ വിശ്വസിച്ചതിന് ശേഷം നിങ്ങൾ നിഷേധിച്ചല്ലേ. യൗമ ആഹദിൽ മീസാഖ്, എപ്പോഴാണ് നിങ്ങൾ വിശ്വസിച്ചത്? ആ മീസാഖിനെ എടുക്കുന്ന, മീസാഖിനെ സ്വീകരിച്ച ദിവസം. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെന്ന് കരാറെടുത്തു. പിന്നെ ആദം നബിയുടെ മുതുകിൽ നിന്ന് ഓരോ സന്താനങ്ങളെയും പുറത്തെടുത്തിട്ട് എല്ലാവരോടും അന്ന് കരാർ ചെയ്തില്ലായിരുന്നു. അപ്പൊ നിങ്ങൾ അന്ന് വിശ്വസിച്ചായിരുന്നു, എന്നിട്ട് പിന്നെ നിങ്ങൾ സത്യത്തെ നിഷേധിച്ചു അല്ലേ? അങ്ങനെയാവുമ്പോൾ നിങ്ങൾ നോക്കൂ, നിങ്ങൾ രുചിച്ചു, അല്ല അദാബ ശിക്ഷ രുചിച്ചു, ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങൾ കാഫിര്യങ്ങളായിരുന്നതിന്റെ ഫലമായിട്ട് കാരണത്താൽ. അമ്മല്ലദീന, അപ്പോൾ ഒരു കൂട്ടർ അവരുടെ മുഖങ്ങൾ വെളുത്തിരിക്കുന്നു. വഹുമുൽ മുഅ്മിനൂന, അവർ മുഅ്മിനീങ്ങളാണ്. അപ്പൊ അവര് ഫഫീ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ കാര്യം എന്തിനാണ്? അതായത് ജന്നത്തി, അള്ളാഹുവിന്റെ സ്വർഗത്തിലായിരിക്കും. ഹും, അവർ ഫിഹാ, സ്വർഗത്തിലെ ഖാലിദൂൻ, ശാശ്വതരായിരിക്കും. തിൽക അവകൾ, ഐ ഹാദിഹിൽ ആയാത്ത്, ഈ ആയത്തുകളൊക്കെയും ആയാത്തുള്ളാഹി, അള്ളാഹുവിന്റെ ആയത്തുകളാണ്. നത്ലു, അതിനെ നാം കേൾപ്പിച്ചു, അലൈക, താങ്കളുടെ മേൽ, യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, ബിൽ ഹക്കി, യഥാവിധമാണ് കേൾപ്പിച്ചത്. വമല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല അല്ല യുരീദു, ഉദ്ദേശിക്കുന്നില്ല, ദുൽമൻ, അക്രമത്തിൽ, ആലമീൻ, ലോകർക്ക്, സർവ്വലോകർക്ക് അക്രമം ഉണ്ടാകാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. ബി യഹുദ, അവരെയൊക്കെ അള്ളാഹു എടുക്കൽ കൊണ്ട്, ബിഗൈരി ജുർം, കുറ്റമൊന്നും കൂടാതെ അള്ളാഹു അവരെ പിടികൂടൽ കൊണ്ട് അങ്ങനൊന്നും അള്ളാഹു ചെയ്യൂല. വലില്ലാഹി.